congress പാർട്ടിക്ക് ഇതെന്തു പറ്റി എന്നെല്ലാവരും ചോദിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. പക്ഷേ അപകടകരമായൊരു തീരുമാനവുമായി കർണാടകയിലെ congress സർക്കാരും കൗതുകകരമായൊരു തീരുമാനവുമായി ഹിമാചൽ പ്രദേശിലെ congress സർക്കാരും എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കർണാടകയിലെ കോൺഗ്രസിന് കീഴിലുള്ള ദേവസ്വം വകുപ്പിന്റെ പുതിയ ഉത്തരവ് പ്രകാരം ദീപാവലി ആഘോഷത്തിന്റെ ഭാഗമായി എല്ലാ ക്ഷേത്രത്തിലും ഗോപൂജ നടത്തണം. അതായത് പശുവിനെ പൂജിക്കണം. ഹിന്ദുമതത്തിൽ പശു ഒരു വിശുദ്ധ ജീവിയാണ് എന്നും അതുകൊണ്ട് തന്നെ അതിനെ പൂജിക്കണമെന്നുമൊക്കെയാണ് സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. BJP സർക്കാർ ആരംഭിച്ച ഗോപൂജയുമായി congress സർക്കാർ മുന്നോട്ടു പോകുമ്പോൾ മൃദുഹിന്ദുത്വത്തിൽ നിന്നും ഒരു തരി പോലും അവർ മാറാൻ തയ്യാറല്ല എന്നവർ തെളിയിക്കുന്നുണ്ട്. ഈ അപകടകരമായ മാറ്റത്തിന് congress പാർട്ടി തന്നെ മറുപടി പറയേണ്ട കാലം വരും എന്നത് ഉറപ്പാണ്. രാമക്ഷേത്രത്തിന് കല്ല് നൽകിവിട്ട ചരിത്രമുള്ള നേതാക്കൾ ഇപ്പോഴും congress പാർട്ടിയിലുണ്ട്, കമൽനാഥിനെ പോലെ. ഇനി ഹിമാചൽ പ്രദേശിലെ congress സർക്കാരിന്റെ കഥ പറയാം. ഹിമാചൽ പ്രദേശിലെ congress സർക്കാർ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. മുൻ BJP സർക്കാർ ഉണ്ടാക്കി വെച്ച കടമുൾപ്പെടെ ആയപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ, അതായത് 2024 സെപ്റ്റംബറിൽ ശമ്പളവും പെൻഷനും ഉൾപ്പെടെ മുടങ്ങിയിരുന്നു. ഈ സാഹചര്യത്തിൽ congress പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് വ്യാവസായിക ഔഷധ ആവശ്യങ്ങൾക്ക് കഞ്ചാവ് നിയന്ത്രണ വിധേയമായി കൃഷി ചെയ്യാം എന്നാണ്. 2025 ജനുവരി 27-ന് ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഈ തീരുമാനമെടുത്തത്. ഈ തീരുമാനത്തിലൂടെ വർഷം സർക്കാരിന്റെ വരുമാനത്തിൽ 500 കോടിയുടെ വർധനവാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് പോലെയുള്ള സർക്കാരുകൾ എടുത്ത തീരുമാനം തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഹിമാചൽ പ്രദേശിലെ സർക്കാരും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും രാജ്യത്തെ congress പാർട്ടി അതിന്റെ മൗനം വെടിയേണ്ട സമയമായിരിക്കുന്നു. ബുൾഡോസർ രാജ് പോലെയുള്ള അപകടങ്ങൾ രാജ്യത്ത് 2 വർഷത്തിനിടെ 1.5 ലക്ഷം വീടുകൾ തകർക്കുന്ന സാഹചര്യമുണ്ടായിട്ടും 7 ലക്ഷത്തിൽ കൂടുതൽ മനുഷ്യർ തെരുവിലേക്ക് എറിയപ്പെടുന്ന സാഹചര്യമുണ്ടായിട്ടും congress പാർട്ടി എന്ന മുഖ്യ പ്രതിപക്ഷ പാർട്ടി അത് ഏറ്റെടുത്ത് ഒരു സമരം നടത്തിയതായി ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? എന്തായാലും congress പാർട്ടിയുടെ ഈ മൗനം അതിന്റെ തന്നെ നാശത്തിലേക്കുള്ള വഴിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥ പ്രതിപക്ഷമായി congress മാറാത്ത പക്ഷം കോൺഗ്രസിന് പകരം ജനം മറ്റൊരു പ്രതിപക്ഷത്തെ കണ്ടെത്തും. മാധ്യമങ്ങൾ പറയാത്ത ഇത്തരം നറേറ്റീവുകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ജയ് ഭീം, ജയ് ഹിന്ദ്.